അപ്പൊ നമുക്ക് നേരിയതും മുണ്ട് ഉടുക്കാം. നേരിയതും മുണ്ട് ഉടുക്കുന്നത്, ഞാൻ ഉടുക്കുന്ന നേരിയതും മുണ്ട് ഉടുക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പാൻറ് ഇട്ടിട്ട് സംഭവം ബ്ലൗസ് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ഉടുക്കാം. പക്ഷെ പാൻറ് ഇട്ടിട്ട് നമ്മൾ നേരിയത് ഉടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കുറച്ചുകൂടെ ഒരു ഇതിപ്പോ ഇങ്ങനെ ഉടുക്കുമ്പോൾ ഈ ഇത് അടിഭാഗത്താണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഉടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമ്മൾ സാരി ഉടുക്കുന്നത് പോലെ തന്നെ ഇവിടെ വെച്ച് മുറിയാണെന്നുണ്ടെങ്കിൽ സംഭവം നമുക്ക് കുറച്ചുകൂടെ ഒരു ഞാൻ ഉടുത്ത് കാണിക്കാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. ഉടുക്കുമ്പോൾ കുറച്ച് കാലം നമ്മളിങ്ങനെ അകത്തിരിക്കണം, എങ്കിലേ നടക്കുമ്പോൾ നമുക്ക് തട്ടാതിരിക്കണം. ചില ആൾക്കാർ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ സംഭവം നേരിയതൊക്കെ ഉടുക്കാൻ ഭയങ്കര എളുപ്പമാണെന്നാണ്. എളുപ്പമൊന്നുമല്ല, ഇച്ചിരി റിസ്ക്കാണ്. ഉടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക്കാണ്. ചില പേര് പിന്നൊക്കെ കൊടുത്ത് വെക്കാറുണ്ട്. പിന്നെ കൊടുക്കുന്നത് കുറച്ച് നന്നായിരിക്കും. ഞാനും പിന്നൊക്കെ കൊടുത്ത് തന്നെയാണ് വെക്കാറ്. കാരണം നമുക്ക് ഇവിടെ കുറച്ച് പാടായിരിക്കും. ഓക്കെ, പിന്നെ കൊടുത്ത് വെക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കൊരു, ഞാനിപ്പോൾ ഇത് വെറുതെ നിങ്ങൾക്കിങ്ങനെ കൊടുത്തൊന്ന് കാണിക്കുന്നുണ്ട്. സംഭവം നമ്മുടെ ഇറക്കം ഫാൻ കിടക്കുന്നതുകൊണ്ടാണ് സംഭവം ഇങ്ങനെ നോക്കുന്നത്. ഇവിടെ പിന്നൊക്കെ കൊടുത്ത് വെക്കാം. ഇവിടെ പിന്നെ കൊടുത്ത് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. ചില ആൾക്കാർ പിന്നൊന്നും കൊടുക്കാറില്ല. പക്ഷെ ഞാൻ എടുക്കുമ്പോൾ പിന്നെ കൊടുക്കും കണ്ടോ. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഇറക്കം നോക്കി നമ്മൾ ഇറക്കം നമ്മൾ നോക്കി കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? അപ്പൊ കറക്റ്റ് പോയിന്റിൽ വന്നു. ഇനി ഒരല്പം നമുക്കിവിടെ ഇങ്ങനെ വരും.
പിന്നെ നമ്മൾ ഇവിടോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മൾ കറക്റ്റ് ബാക്കെല്ലാം നമ്മൾ കറക്റ്റ് പിടിച്ച് നമ്മൾ കൊടുക്കണം. എവിടെയായാലും ഒരല്പം ഇത് വരും സംഭവം. അതിനെ നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്ത് നമ്മൾ പിടിച്ച് ഇതിൻ്റെ അടിയിലേക്ക് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായി കൊടുക്കണം. അപ്പം ബാക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇതിപ്പോൾ കാറ്റ് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് സംഭവം, അല്ലെങ്കിൽ ഓക്കെയാണ്. ഇനി നമുക്ക് ഇത് കുറച്ച് പഴയതാണ് എൻ്റെ, ഞാൻ അധികം ഉടുത്തിട്ടില്ല, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഉടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അലക്കി കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് തേക്കണം. തേക്കാണ്ടിരുന്ന് ഇതിങ്ങനെ തന്നെ ഇരിക്കും, ഒരു ഷൈനിങ് കാര്യമൊന്നും കാണത്തില്ല. അപ്പൊ തേക്കാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. സംഭവം തേക്കണം. തേച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടിരിക്കും. എനിക്ക് എപ്പോഴും ഈ ചെറിയ പ്ലേറ്റാണ് എനിക്ക് ഭയങ്കര താല്പര്യം. ചെറിയ പ്ലേറ്റിനോടാണ് താല്പര്യം. പ്രത്യേകിച്ച് നമ്മൾ ചെറിയ പ്ലേറ്റ് എടുക്കുമ്പോൾ ഇത്തിരി പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ഏജ് കുറഞ്ഞതുപോലെ തോന്നിക്കുമെന്നൊക്കെ. ഒറ്റ പ്ലേറ്റ് ഇട്ടാൽ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മൂന്ന് പ്ലേറ്റൊക്കെ ഇട്ട് എടുക്കുമ്പോൾ കുറച്ച് ഏജ് ഭയങ്കരമായിട്ട് തോന്നിക്കും എന്നൊക്കെയാണ് ആൾക്കാർ പറയണത്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഒരു അഭിപ്രായം ഇല്ല, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. എങ്ങനെ കൊടുത്താലും നമ്മുടെ ഏജ് അവിടെ തന്നെ ഇരിക്കും, ആരും കൊണ്ടുപോയില്ല, അതെന്തായാലും കുറയാനും പോണില്ല. പിന്നെ ആൾക്കാർക്കൊരു ധാരണയൊക്കെ കാണും അല്ലേ? നമ്മൾ ഉടുക്കുമ്പോൾ കുറച്ച് പെർഫെക്റ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് നല്ലതാണെന്ന്. ഞാൻ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പിന്നെ കൊടുത്ത് വെക്കാം. പിന്നെ കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് അത് എങ്ങോട്ട് ഓടാണ്ടിരിക്കും. ഒരു പിന്ന് കൊടുത്താൽ ഓടത്തില്ല, പിന്നെ കൊടുത്തില്ലെങ്കിൽ അത് ഓടും. കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് നമ്മൾ റിസ്ക്കാണ്. തേക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. തേക്കണം സംഭവം.
നമ്മുടെ കാർക്കൂന്തൽ കിടക്കുക, കാർക്കൂന്തൽ കാർക്കൂന്തൽ കിടക്കുന്ന കാരണം നമുക്ക് നമുക്ക് ഇതിനെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. ഇവിടെ നമുക്കൊരു കെട്ടിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആ ചുരുക്കും കാര്യമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കണ്ടോ, ആ ഒരു ചുരുക്കുകൾ വരുന്നുണ്ട്, അതൊരു ഭംഗിയായിട്ടിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇതിനെ ഇവിടെ ഒരു പിന്ന് കൊടുത്ത് വെക്കുക. ഇതിനകത്ത് ഇതിനകത്ത് വെക്കുന്നതിനെക്കാട്ടിലും ഒരു പിന്ന് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അകത്ത് വേണം പിന്ന് കൊടുക്കാനായിട്ട്. ഞാനിപ്പോ ജസ്റ്റ് പുറത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ പിന്നെ എപ്പോഴും അവിടേക്ക് അകത്ത് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ആ ഞൊറിയും ഒക്കെ ആയിട്ട് സാരിയുടെ ഞൊറി പോലെ തന്നെ കുറച്ച് കുറച്ച് ഞൊറികളൊക്കെ ആയിട്ട് വരും. നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ അല്ലാതെ കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കണ്ടല്ലോ, ഇവിടെ ഒരു പിന്ന് വെക്കും. ഇവിടെ ഒരു പിന്ന് വെക്കുന്നതിന് മുമ്പ് ഇതിനകത്തേക്ക് കൈ കൊടുത്തിട്ട് ഇതിനെ ഇങ്ങനെ പിടിക്കും. ഇവിടെ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു പോർഷനിൽ ഞാനൊരു പിന്ന് കൊടുക്കാറുണ്ട്. അതിന് ഇതിപ്പോ തേക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. തേച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിട്ടും. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പിന്ന് കൊടുക്കാറുണ്ട്. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെപ്പോഴും നമുക്കൊരു സേഫ്റ്റിയാണ്. പണ്ടൊക്കെ മാറ് മറയ്ക്കാൻ ആൾക്കാർ ആഗ്രഹിച്ചു, ഇന്ന് മാറ് മറയ്ക്കണ്ട എന്നാണ് ചില പെൺകുട്ടികൾ പറയുന്നത്. എങ്കിലും സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഒരു ഫുള്ള് ഒരു മാറിന്റെ പോർഷനൊക്കെ വെളിയിലിട്ടിട്ടൊക്കെയാണ് ഉടുക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നും താല്പര്യമില്ല. അപ്പൊ നമ്മളിങ്ങനെ ഉടുത്തു. അതിനുശേഷം അപ്പൊ ഈ പിന്നെ ഇവിടെ വെച്ചിട്ട് നമ്മൾ കൈയൊക്കെ പൊക്കുമ്പോഴത്തേക്ക് സംഭവം പ്ലീറ്റ് താഴേക്ക് പോകത്തില്ല. അപ്പൊ അത്രയും ഒരു സേഫ്റ്റി നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ഞൊറി ഇങ്ങനെ നമുക്ക് പിടിച്ച് കറക്റ്റ് ചെയ്ത് വെക്കാം.
തേക്കണം. തേച്ചിട്ട് നമ്മൾ ഇത് ഉടുക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് ഇതിന്റെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് കാണിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. തേക്കണം. തേക്കാത്തത് കൊണ്ട് ഇത് ഇതിങ്ങനെ തന്നെ നമുക്ക് ചുറ്റി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യാത്തത് സംഭവം. ഈ പ്ലീറ്റ് നമുക്ക് കുറച്ചുകൂടെ താത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ താത്ത് കൊടുക്കാം. അത് അടിയിൽ ഒരു പിന്ന് കൊടുത്താൽ മതി. ഈ പിൻ പ്ലീറ്റ് അകത്തോട്ട് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പിന്ന് കൊടുത്താൽ മതി. അപ്പൊ ഇവിടുത്തെ ഈ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഫൈനലായിട്ട് നമ്മൾ ഇവിടെ പിന്ന് കൊടുക്കണം കേട്ടോ. ഞാൻ പിന്ന് കൊടുക്കാത്തതുകൊണ്ടാണ് ഈ നടക്കുമ്പോൾ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പിന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ പിൻ വേണമെങ്കിൽ ജസ്റ്റ് കൊടുക്കാം. ഒരെണ്ണം അല്ല, വേറെയും പിന്നെ കൊടുക്കേണ്ടി വരും. താഴോട്ടും താഴോട്ടും കൂടെയൊക്കെ കൊടുത്താലേ കറക്റ്റായിട്ടത് കിട്ടത്തുള്ളൂ. താഴോട്ടും കൂടെ പിന്നെ കൊടുക്കണം നമ്മൾ. അത് നിങ്ങൾ ഉടുക്കുന്നതിന് മുമ്പ് സാരി തേക്കുമ്പോൾ കറക്റ്റായിട്ട് പ്ലീറ്റ് പിടിച്ച് നിങ്ങൾ വെച്ചാൽ മതി. അപ്പം കറക്റ്റായിരിക്കും. നിങ്ങൾ ഉടുക്കുന്നതിന് മുമ്പ് സംഭവം നിങ്ങൾ കറക്റ്റ് പ്ലീറ്റൊക്കെ പിടിച്ച് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പൊ ഞാനിത് ഉടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇൻ ഷേപ്പ് പാൻറ് ഇട്ടിട്ടാണ് ഇത് ഉടുത്തിരിക്കുന്നത്. പാവടയൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പാൻറ് മാത്രമാണ്. നമുക്കിത് ഇങ്ങനെ കാല് വെക്കാം, നടക്കാം, നടക്കാനൊന്നും ഒരു പ്രയാസവും ഇല്ല. നമുക്ക് നടക്കാം, സുഖമായിട്ട് നടക്കാം, ഒരു ടെൻഷനും വേണ്ട. സാധാരണ പണ്ടൊക്കെ മുണ്ടെടുക്കുമ്പോണ്ടല്ലോ, ഈ നേരിയത് മുണ്ട് കൊടുക്കുമ്പോൾ ഇതിന്റെ അടിയിലൊക്കെ തട്ട് ഇങ്ങോട്ട് വരും. അപ്പൊ നമ്മുടെ അടിപ്പാവട നമുക്ക് വെളിയിൽ കാണാൻ പറ്റും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ മുറി ഇവിടെ കൊണ്ടുവന്നില്ല. പക്ഷെ ഒറ്റ തട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ, ഒറ്റ തട്ടേ കിട്ടത്തുള്ളൂ. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം ചന്ദന കളറോ അല്ലെങ്കിൽ നേരിയത് മുണ്ട് എന്ത് കളറാണെന്ന് വെച്ചാൽ അതേ കളറിലുള്ള പാവടയോ ഇൻ ഷേപ്പ് പാവടയോ അല്ലെങ്കിൽ ഇൻ ഷേപ്പ് പാൻറ്റോ യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഭംഗി ഇതിനകത്ത് വരത്തുള്ളൂ. ഇതിപ്പോ കളർ വ്യത്യാസം, റോസ് പാൻറ്റാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഈ കളർ വരുന്നത്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നടക്കാനൊക്കെ ഭയങ്കര സുഖമായിരിക്കും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകത്തില്ല, കാരണം തട്ടത്തില്ല. ഇവിടെ വരെ മുറിയുടെ പ്ലീറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ സൈഡിലാണ് ഞാൻ ഇങ്ങനെ ചുരുങ്ങിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണം നീരാടുവാൻ നിണയും നീരാടുവാൻ. നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളേ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സിമ്പിളായിട്ടാണ് ഞാൻ ഉടുത്തത്, വളരെ എളുപ്പത്തിലാണ് ഉടുത്തത്. ഇത് തേക്കാത്ത ഒരു നേരിയത് മുണ്ടുമായിരുന്നു. അലക്കിയിട്ട് അങ്ങനെ കൊണ്ട് ചെയ്തു വെച്ചിരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ അതാണ് ഞാൻ സിമ്പിളായിട്ട് കൊടുത്തത്. കണ്ടോ, അതുപോലെ മാലയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ഫൈനലായിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ. കാരണം ഇതാണ് എന്റെ ശരിക്കും ഞാനിങ്ങനെയാണ് ഉടുത്തോണ്ട് പുറത്ത് പോവാറ് സംഭവം. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയുമായി.